ഉപ്പുമുളകിലേക്ക് നീലു തിരിച്ചു വരുന്നു എന്നുള്ളൊരു ന്യൂസാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് സോഷ്യൽ മീഡിയയിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അത് സത്യമാണോ അതോ കള്ളമാണോ എന്ന് ഞാൻ തിരക്കിയ സമയത്ത് അങ്ങനെ ഇതുവരെ നീലു വരുന്നതായിട്ട് യാതൊരു ന്യൂസും വെളിയിൽ നീലു പറഞ്ഞിട്ടില്ല. അതായത് നിഷ സാരംഗ് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. ലേറ്റസ്റ്റ് ആയിട്ട് രണ്ടാഴ്ച മുമ്പ് ഒരു ഇൻ്റർവ്യൂ നിഷ സാരംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇൻ്റർവ്യൂവിൽ താൻ അനുഭവിച്ച കുറേയധികം കാര്യങ്ങളും ഇതിലേക്ക് എങ്ങനെയൊക്കെ വന്നു, അതുപോലെ തന്നെ ഉപ്പുമുളകിൽ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ ആ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മൊമെൻറ്റ്സാണ് ഉപ്പുമുളകിൽ എന്നുള്ളൊരു കാര്യം നീലു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ഇൻ്റർവ്യൂവിൽ എവിടെ പോലും തിരിച്ച് ഉപ്പുമുളകിലേക്ക് തിരിച്ച് വരുന്ന കാര്യങ്ങളൊന്നും തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇതിന് മുമ്പത്തെ ഒരു ഇൻ്റർവ്യൂ ഒരു 2 മാസം മുമ്പാണെന്ന് തോന്നുന്നു നിഷ സാരംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇൻ്റർവ്യൂവിൽ ഇനി തിരിച്ചു വരുന്നതിനെ പറ്റി ചിന്തിച്ചിട്ടൊന്നുമില്ല. അതിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് തനിക്ക് മാനസികമായിട്ട് ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു, ഉറങ്ങാനോ ഒന്നും തന്നെ പറ്റിയിട്ടില്ല, ഡോക്ടറിനെയൊക്കെ പോയി കാണേണ്ടി വന്നു, ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ തിരിച്ചു വരുന്നതിനെ പറ്റി എപ്പോഴും തീരുമാനിച്ചിട്ടില്ല, ഇതിനെപ്പറ്റി ഇപ്പോൾ ഞാനൊന്നും ചിന്തിക്കുന്നില്ല എന്നുള്ളൊരു കാര്യമാണ് നിഷ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ സിനിമാസ് ചെയ്യുവാണ്, അതിൽ ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം നിഷ പറഞ്ഞിട്ടുണ്ടായിരുന്നു.